വീടുകളുടെ അകത്തളങ്ങളിൽ ഒതുങ്ങിക്കഴിയാതെ ഒരുപിടി നല്ല ഓർമ്മകളുമായി അവർ തിരിച്ചെത്തി. തിരൂർ മുനിസിപ്പാലിറ്റിയിലെ രണ്ടാം വാർഡിലെ വയോജനങ്ങൾക്കായി വാർഡ് കൗൺസിലർ ഒരുക്കിയ വിനോദയാത്രയിൽ പങ്കെടുത്ത വയോജനങ്ങൾ തിരിച്ചെത്തിയത് യൗവനത്തിന്റെ പ്രസരിപ്പും സ്വപ്നങ്ങളുമായാണ്. ഇനിയുമൊരു യാത്രയുടെ പ്രതീക്ഷകൾ നിറഞ്ഞ മനസ്സാണ് ചൊവ്വാഴ്ച വൈകിട്ട് തിരൂർ സ്റ്റേഡിയം പരിസരത്ത് തിരിച്ചിറങ്ങിയ എല്ലാവരും തുറന്നു പറയുന്നത്. 60 വയസ്സ് പിന്നിട്ടവർക്കായി തിരൂർ നഗരസഭയിലെ വാർഡ് 2-ലെ കൗൺസിലറായ റംല മുസ്തഫയാണ് എഡിഎസ് മെമ്പർമാരായ ഷംന ഫൈസൽ, ഹസീന സീനത്ത് എന്നിവരുടെ സഹകരണത്താൽ വയോജനങ്ങൾക്കായി ഒരു ദിവസത്തെ വിനോദയാത്ര ഒരുക്കിയത്.
ഇവിടെ എത്തിയിട്ട് നിങ്ങൾ രണ്ട് ഫോട്ടോ എടുക്കാൻ.
രാവിലെയും ഉച്ചയ്ക്കും രാത്രിയിലുമായി മൂന്ന് നേരത്തെ ഭക്ഷണവും ചായയും പലഹാരങ്ങളും നൽകിയാണ് അവർ 16 മണിക്കൂർ നീണ്ടുനിന്ന യാത്ര പോയത്. തൃപ്പൂണിത്തറയിലെ ഹിൽ പാലസും എറണാകുളം ലുലുമാളും അവർ കൺനിറയെ കണ്ടു. മെട്രോ ട്രെയിനിലും മറൈൻ ഡ്രൈവിലെ ബോട്ടിലും ആദ്യമായി സഞ്ചരിച്ചതിന്റെ ആഹ്ലാദത്തിലുമാണ് ഒരു കൂട്ടം മുതിർന്ന പൗരന്മാർ.
ഇരുനീല ഇരുനീല കബറുള്ളിൽ ഇറക്കുന്നു ഇറയോനിൽ കിബില കൊള്ള ഉടനെ ഹിസാബിന്റെ ദീനുകാരി കടന്നിടുന്നു. അടിക്കുവാൻ ശ്രമിക്കുന്നു മുങ്കിർ നക്കീർ സമയത്ത് മറുപടി പറയുവാൻ മനം നോവുന്നു.
മുൻപേ ചലനമെന്താടിയിൽ നിലച്ചിടും മുൻപേ നബി തന്റെ റൗള ശരീഫൊന്ന് കണ്ണിനു കാണണേ.
ഈ പൂമുഖം വാടിയേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ്മ നൽകാം.
ഈ കലാലയം കനകീകരങ്ങളും, ഈ കലാലയം കനകീകരങ്ങളും.
മൗനം പോലും പാടും കാലം നിന്നു മൗനം. പ്രേമത്തിൻ മുരളീഗായകൻ ഉണരൂ വേഗം നീ സുമറാണി വന്നു ഗായകൻ.
പ്രേമത്തിൻ മുരളീ ഗായകൻ.
വർഷങ്ങളോളം ഗൾഫിൽ താമസിച്ചിട്ടും കിട്ടാത്ത ഒരു അനുഭൂതിയാണ് ഒരു ദിവസം കൊണ്ട് തനിക്ക് ലഭിച്ചത് എന്നും ഇനിയും ഇതുപോലെയുള്ള യാത്രകൾ സംഘടിപ്പിക്കണമെന്നുമാണ് യാത്രയെക്കുറിച്ച് ഒരു ഉമ്മ പറയുന്നത്. എറണാകുളത്തേക്കുള്ള വിനോദയാത്ര ആരോഗ്യ സുരക്ഷാ സംവിധാനങ്ങൾ, ഗാനമേള, മറ്റു കലാപരിപാടികൾ, ആരോഗ്യ പരിശോധന എന്നിവയെല്ലാം തയ്യാറാക്കിയാണ് നടത്തിയത്.
അതുപോലെ ഇവരെ അറേഞ്ച് ചെയ്ത ഹോട്ടലുകൾ എടുത്തു പറയേണ്ടതാണ്, അല്ലേ? ഫുഡിനൊരു ആരോടും അഭിപ്രായ വ്യത്യാസമില്ല.
അടിപൊളിയായിരുന്നു.
നമ്മളെ പൈതമക്കൾ മുതൽ മുതുമുത്തശ്ശികൾ വരെ ആസ്വദിച്ച് കഴിച്ചിട്ടുണ്ട് ഭക്ഷണം.
ടി ഇ വഹാബ്, വയറകത്ത് ഇപ്പ, അബൂബക്കർ എന്ന ബാബു, പാറയിൽ അലവി ഹാജി, മുണ്ടേക്കാട്ട് കോയ സൈനുദ്ദീൻ, നിസാം എ ബക്കർ, തയ്യിൽ സുൽഫിക്കർ, പട്ടയിൽ യൂസഫ് അലി, ടി ഇ സൈനുദ്ദീൻ, സലീം ബാപ്പു സ്റ്റുഡിയോ, വയറകത്ത് ഇപ്പനു എന്നിവർ യാത്രയ്ക്ക് വേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും സാമ്പത്തികമായുള്ള സഹായങ്ങളും ചെയ്ത് വയോജനങ്ങളുടെ യാത്രയ്ക്ക് നേതൃത്വം നൽകി. News bureau, Tirur.